നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുണ്ട് അബ്ദുൽ മുത്തലിബിൻ്റെ ഒക്കെ വിഷയത്തിൽ. ചില ചരിത്രത്തിൽ നമ്മൾ വായിക്കും അത്, അബ്ദുൽ മുത്തലിബിനെ കുറിച്ച് ചോദിച്ചു, അബ്ദുൽ മുത്തലിബ് എവിടെയാണ്, അബ്ദുൽ മുത്തലിബ് എവിടെയാണ്. വാപ്പനെ കുറിച്ചല്ല, വാപ്പനെ കുറിച്ചിട്ടുള്ള ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ വന്ന് അങ്ങനെ വന്നിട്ടില്ല. അയി പിന്നെ അതിന് അബി എന്ന് ഒരാൾ തൻ്റെ വാപ്പനെ കുറിച്ച് ചോദിക്കുക എന്നുള്ളതല്ലാതെ ഇമ്രാൻ ബിൻ ഹുസൈൻ്റെ വാപ്പ ഹുസൈൻ വന്ന വേളയിൽ ഇസാബയിൽ ഇബ്നു ഹജർ ഇന്ന അബി വ അബാക ഫിന്നാർ എന്ന് പറയുന്നുണ്ട്. ഇമ്രാൻ ബിൻ ഹുസൈൻ്റെ വാപ്പ ഹുസൈനിൻ്റെ വിഷയത്തിൽ, ഹുസൈന എന്നവരുടെ വിഷയത്തിൽ. പിന്നെ വാപ്പനെ കുറിച്ച് അവർ ചോദിക്കുന്നില്ല, കാരണം അവർക്ക് അബ്ദുള്ളാനെ അത്ര എന്തില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാത്തുമായി ബന്ധപ്പെട്ട് പറയാൻ വിഷയങ്ങളില്ല. അവർക്ക് അത് ബന്ധപ്പെടുത്തി പറയാൻ അബ്ദുൽ മുത്തലിബ് പിന്നെ അബൂ താലിബ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്നിടത്ത് വന്നിട്ട് ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്ന് ചോദിക്കണത്, ഇബ്നു അബ്ദുല്ല എന്നല്ല ചോദിക്കണത്, പിന്നെ ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്നൊക്കെ ചോദിക്കണത്. Thwayyib, അപ്പോൾ അത് അവർ ചോദിച്ചിരുന്നു അബ്ദുൽ മുത്തലിബ് എവിടെയാണെന്ന്. ചില അതിൽ മൻ മാത്തമ മാതാലി അബ്ദുൽ മുത്തലിബ് ഫിന്നാർ എന്നൊക്കെ ചരിത്രത്തിൽ വായിക്കും. അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടത് ഏതൊരു ആദർശത്തിലാണ്, അതിൽ മരിക്കുന്നവൻ നരകത്തിലാണ് എന്ന് പറഞ്ഞത് ചരിത്രത്തിൽ വായിക്കും. ഏ പിന്നെ അബൂ താലിബ് മരിച്ചപ്പോഴും പറഞ്ഞത് എന്താണ്? ഏ ഫി മില്ലത്തി അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞിട്ടല്ലേ മരിച്ചത്. അബൂ താലിബിനെ കുറിച്ച് എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നോ ഫീ ദഹ്ദഹ മിനന്നാർ എന്നല്ലേ. Thwayyib, ഏതായാലും പിന്നെ അതൊക്കെ ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഈ അബ്ദുൽ മുത്തലിബ് എവിടെയെന്നൊക്കെ ചോദിക്കുന്നത്? ഇതിനു വേണ്ടിയിട്ടാണ്, ഏ ഈ രംഗം കലക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യം.